ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നേ. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളി ഒരു ഒഴിച്ചുകറിയുടെ recipe യുമായിട്ടാണ് വന്നിരിക്കുന്നത്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ സൂപ്പർ ടേസ്റ്റും അതുപോലെ തന്നെ നല്ല കുറുകിയിരിക്കുന്നതുമായ കറിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുതേ. അപ്പം നമ്മുടെ ഈ കുറുകിയ ചാറിലിരിക്കുന്ന ഈ curry എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വന്നാലോ? വരും, നമുക്ക് നമ്മുടെ recipe യിലേക്ക് പോകാവേ. അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ദേ ഇവിടെ മത്തങ്ങായും കുറച്ചുള്ളി എടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഒരു അഞ്ചാറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേണ്ട ഈ മത്തങ്ങയുടെ അകത്തെല്ലാം ഞാൻ കളഞ്ഞിട്ട് വെച്ചിരുന്നതാണ്. കാരണം എന്താ വെച്ചാൽ പെട്ടെന്ന് ചീത്തയായി പോകും, അതുകൊണ്ടാണ്. അപ്പോൾ ഇതേണ്ട ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇതേ രീതിയിൽ തൊലിയൊക്കെ കളഞ്ഞിട്ട് ക്യൂബായിട്ട് അരിഞ്ഞെടുക്കാവേ. അപ്പോൾ നമ്മൾ Mathanga പരിപ്പും മത്തങ്ങായും പരിപ്പും എരിശ്ശേരി അങ്ങനെ പല കറികളും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരെന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കണേ. അടിപൊളി ടേസ്റ്റുള്ള കറിയാണേ. അപ്പോൾ അതേണ്ട ഇതേ രീതിയിൽ ഞാൻ കഷ്ണങ്ങളായിട്ട് പകുതിയേ എടുത്തിട്ടുള്ളൂ കേട്ടോ, മൊത്തം എടുത്തിട്ടില്ലത്. കാരണം ഒത്തിരി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ക്വാണ്ടിറ്റിയും കൂടിപ്പോവും. അതുപോലെ തന്നെയല്ല നമുക്ക് ഇത്രത്തിൻ്റെ ആവശ്യമുള്ളതുകൊണ്ട് ഇതുപോലെ നമ്മൾ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തതിന് ശേഷം ദേ ഇത് കഴുകി എടുത്തുകൊണ്ട് വന്നിട്ട് അതിലേക്ക് ആ പച്ചമുളകും കൊച്ചുള്ളിയൊക്കെ രണ്ടായിട്ട് മുറിച്ചിട്ട് നമ്മുടെ തക്കാളിയൊക്കെ ഇതേ രീതിയിൽ ക്യൂബായിട്ട് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാവേ. അതിനായിട്ട് വേണ്ട ഞാനിപ്പോൾ അടുപ്പിലോട്ടൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വേണ്ട ആദ്യം തക്കാളി ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ ഒരു പത്ത് പന്ത്രണ്ട് കൊച്ചുള്ളിയോളം ഉണ്ട്, അത് നെടുകെ മുറിച്ചതാണേ, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മൾ Mathanga ഇട്ട് കൊടുക്കാം. മത്തങ്ങയ്ക്കൊക്കെ വേവ് തീരെ കുറവുള്ള ഒരു സാധനമായതുകൊണ്ട് നമ്മൾ കുക്കറിനകത്തൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ വേണ്ട അതിലേക്ക് നമ്മുടെ ഒരു അഞ്ചാറ് പച്ചമുളക്, എരിവുള്ള പച്ചമുളകാണേ, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു ഒന്ന് അര മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. അതിനുശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അതിനായിട്ട് വേണ്ട ഇപ്പം നമ്മൾ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട തേങ്ങ എടുത്തിട്ടുണ്ട് മിക്സർ ജാറിലേക്ക്. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂണോളം നമ്മളുടെ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. അതിട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വെളുത്തുള്ളിയാണ്. ഒരു വലിയ കഷ്ണം വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇതിലേക്കും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതിനുശേഷം വേണ്ട നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഉടച്ചു കൊടുക്കണേ. അപ്പം പെട്ടെന്ന് വെന്ത് കിട്ടുന്ന കഷ്ണങ്ങളാണിതെല്ലാം. മത്തങ്ങായും തക്കാളിയും ഉള്ളി ഒക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം ഞാനിതൊന്ന് വെന്തോന്ന് നോക്കിയിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വേണ്ട വെന്തോന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ട് ചെറുതായിട്ട് ഉടച്ചു കൊടുത്താൽ മതി. കുറച്ച് കഷ്ണങ്ങളായിട്ട് കിടക്കണം, കുറച്ച് ഉടഞ്ഞും കിടക്കണം. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്.
അപ്പോൾ വേണ്ട ഇതേപോലെ നമ്മളിതൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വേണ്ട അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഞാൻ ആവശ്യത്തിന് വെള്ളം ചേർത്താണ് അരച്ചിരിക്കുന്നത്, അതുകൊണ്ട് എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇത്രയും ചാറായിട്ട് മതി. ഇനി ഇത് ഇരിക്കുമ്പം തന്നെ കുറുകിക്കോളും. അപ്പോൾ അതിന് ശേഷം തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉപ്പോ എരിവൊക്കെ ഒന്ന് നോക്കണം. ഉപ്പ് നോക്കിയപ്പോഴത്തേനും ഉപ്പ് ഇച്ചിരി കുറവുണ്ട്. ഞാനൊരു ശകലം ഉപ്പൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഇത് തിളയ്ക്കുന്നതിൽ കുഴപ്പമില്ല. തിളയ്ക്കാതെ ഞാൻ തവിയിട്ട് ഇളക്കി തന്നെ ചൂടാക്കി എടുക്കാമെന്ന് വിചാരിച്ച് ചട്ടിക്ക് ഓൾറെഡി നല്ല ചൂടാണ്. അപ്പോൾ തീയും കൂടെ കത്തുമ്പം നന്നായിട്ട് ചൂടായി കിട്ടും. ചൂടായി അതിന് ശേഷം നമുക്ക് തീ ഓഫാക്കി കൊടുത്തിട്ട് ഇനി കടുക് താളിച്ച് ചേർക്കാം. അതിനായിട്ട് തേ പാത്രം അടുപ്പത്ത് വെച്ച് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയോളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. ഉണക്കമുളക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഒരു അര ടീസ്പൂണോളം നമ്മുടെ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ആ ചീനച്ചട്ടിയിലൂടെ കൂടെ ശകലം കറിയും കൂടെ ഒഴിച്ചൊന്ന് ഒഴിച്ച് കൊടുക്കുക. എണ്ണ ബാക്കിയുള്ള എണ്ണയും കൂടെ ഇതേ രീതിയിലൊന്ന് എടുക്കാം. അതിന് ശേഷം നമുക്കൊന്ന് മൂടി വെക്കണം. മൂടി വെച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള നമ്മുടെ മത്തങ്ങായും തക്കാളിക്കായും ഉള്ളിയും കൂടിയുള്ള കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായിട്ടും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. ഒരു മീൻ വറുത്തതോ ഉണക്ക മീൻ വറുത്തതോ അല്ലെങ്കിൽ ഒരു പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കാത്തവർ എന്തായാലും ഒരു തവണയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒഴിച്ചുകറിയുടെ recipe. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും thank you.